വളരെ വിചിത്രമായൊരു ഓർമ്മയാണ്. ഒന്നാം ക്ലാസ്സിൽ എൻ്റെ മാഷ്, ചുമ്മാരി മാഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കോട്ടപ്പടി അങ്ങാടിയിൽ വീട്. അദ്ദേഹത്തിന് വലിയ വാത്സല്യമായിരുന്നു എന്നോട്. അപ്പോൾ അദ്ദേഹം വളരെ സ്നേഹവും വാത്സല്യമൊക്കെ കാണിക്കുന്നതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും അദ്ദേഹത്തിനോട് വലിയ ബഹുമാനമായിരുന്നു. അപ്പം അമ്മ ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു ദക്ഷിണ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊരു നാണ്യം തന്നു. ഞാനത് അദ്ദേഹത്തിന് കൊണ്ടു കൊടുത്തപ്പോൾ, ഏയ് ഇതൊന്നും വേണ്ട, അതൊക്കെ അമ്മയുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുക്കൂ എന്ന് പറഞ്ഞു. അമ്മ തിരികെ കൊണ്ടുവന്ന അമ്മ ദേഷ്യപ്പെടുമോ എന്നുള്ള പേടിയുകൊണ്ട് എന്താ വേണ്ടതെന്ന് എനിക്കൊരു നിശ്ചയില്ലാണ്ടിരിക്കുമ്പോൾ സ്കൂളിൽ അച്ഛൻ്റെ മരുമകനും പഠിച്ചിരുന്നു. എൻ്റെ ആ സ്കൂളിൽ മാനേജരും ഹെഡ് മാസ്റ്ററും അച്ഛൻ തന്നെയായിരുന്നു. അപ്പം അച്ഛൻ്റെ വീട്ടിലുള്ള കുട്ടികളും ഞങ്ങളും ഒക്കെ ആ സ്കൂളിൽ പഠിച്ചവരാണ്. അച്ഛൻ്റെ മരുമകൻ എന്നോട് പറഞ്ഞു, ഈ നാണ്യം തിരിച്ചൊന്നും കൊണ്ടുപോകണ്ട, അതിവിടെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി, അത് മുളച്ചിട്ട് വരും, അതിന്ന് പിന്നെയും പിന്നെയും നാണ്യങ്ങളുണ്ടാവും എന്ന് അയാൾ പറഞ്ഞു. ഞാനത് വിശ്വസിച്ച് മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്തു. അങ്ങനെ ആ നാണ്യം മണ്ണിൽ കുഴിച്ചിട്ട ഓർമ്മയാണ് എനിക്ക് ആദ്യമുള്ളത്. കുഴിച്ചിട്ട നാണ്യം പിന്നീട് അച്ഛൻ്റെ മരുമകൻ തന്നെ എടുത്തിട്ടുണ്ടാവാം. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.